ഒരൊറ്റ ചിത്രം, ആ ചിത്രം ചരിത്രം. പിന്നീട് അങ്ങോട്ട് അവസരങ്ങൾ ലഭിച്ചില്ല. എന്തൊരു ദൗർഭാഗ്യമാണെന്ന് നോക്കണേ. ആ ദൗർഭാഗ്യവതി വേറെ ആരുമല്ല, ദേവിയാണ്. ദേവി ബാല എന്ന ദേവി. ദേവി ബാല മലയാള സിനിമയിൽ ആദ്യമായി കടന്നു വരുന്നത് I V Sasi സംവിധാനം ചെയ്ത ഇണ എന്ന ചിത്രത്തിലൂടെ. മാസ്റ്റർ രഘു മാസ്റ്റർ രഘു ആയിരുന്നു ആ ചിത്രത്തിലെ ദേവിയുടെ നായകൻ. മാസ്റ്റർ രഘു പിന്നീട് തമിഴ് തമിഴിൽ കരൺ എന്ന പേരിൽ പേരൊക്കെ മാറ്റം നടത്തി എത്തിയെങ്കിലും രക്ഷപ്പെട്ടില്ല. പക്ഷേ മാസ്റ്റർ രഘു നായകനും ദേവി ദേവി എന്ന ദേവി ബാല നായികയുമായി അഭിനയിച്ച ഇണ വലിയ ഹിറ്റായിരുന്നു. കൗമാര പ്രണയമായിരുന്നു ഇണയുടെ ഉള്ളടക്കം. കൗമാരക്കാരായവർ ഒളിച്ചോടുന്നതും ആ ഒളിച്ചോട്ടം പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ പോകുന്നതും ഒക്കെയായിരുന്നു. ഒരു ഹോളിവുഡ് ചിത്രത്തിൻ്റെ റീമേക്ക് ആയിരുന്നു ഇത് എന്ന് പറയുന്നവരും ഉണ്ട്. എനിക്ക് തോന്നുന്നു ആ ചിത്രം ബ്ലൂ ലഗൂൺ ആയിരുന്നു എന്നാണ് ഓർമ്മ. എന്തായാലും മാസ്റ്റർ രഘുവും ദേവിയും പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ഇണ വലിയ ഹിറ്റായി മാറി. പക്ഷേ അതിൽ ശരീര പ്രദർശനത്തിൻ്റെ സാധ്യതകൾ നന്നായി ഉപയോഗിച്ചു I V Sasi. അതിലൊരു രംഗത്തിൽ ദേവിയുടെ മാറിടങ്ങൾ വളരെ വ്യക്തമായി കാണിക്കുന്നുണ്ട്. മഴ നനഞ്ഞു നിൽക്കുന്ന ദേവി അവതരിപ്പിച്ച നായികയുടെ മാറിടങ്ങൾ. ദേവി അവതരിപ്പിച്ച നായികയുടെ പേര് അനിത എന്നായിരുന്നു. ആ മാറിടങ്ങൾ കണ്ട് വിഭ്രമം കൊള്ളുന്ന മാസ്റ്റർ രഘു അവതരിപ്പിച്ച കഥാപാത്രം, അതൊക്കെയായിരുന്നു ആ ചിത്രത്തിൻ്റെ ഹൈലൈറ്റ്. അക്കാലത്ത് I V Sasi ചിത്രങ്ങളുടെ ഒരു പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ നായികമാരുടെ ഉടുതുണി ഉരിയുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്തരം ചിത്രങ്ങൾ ചെയ്യുന്നതിൽ അദ്ദേഹം പ്രത്യേകം ഒരു താല്പര്യം തന്നെ കാണിച്ചു. സൂപ്പർ ഹിറ്റ് അങ്ങാടി അടക്കമുള്ള സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ ചെയ്ത അതേ I V Sasi തന്നെയാണ് ദേവി എന്ന ദേവി ബാലയുടെ കൗമാരത്തിൻ്റെ ശരീരവടിവ് പൂർണ്ണമായും വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ ചെയ്തത്. എന്തായാലും ഇണ ഒരു കാലത്ത് മലയാളത്തിൽ വലിയൊരു വഴിത്തിരിവ് സൃഷ്ടിച്ച സിനിമയായിരുന്നു. അതിലെ ഗാനങ്ങളെല്ലാം ഹിറ്റായിരുന്നു. വെള്ളിച്ചില്ലും ഇതറി എന്ന എന്ന ഗാനവും അരളിപ്പൂങ്കാവുകൾ എന്ന ഗാനവും ഒക്കെ വലിയ ഹിറ്റായിരുന്നു.
ഗാനങ്ങൾ ഹിറ്റ്, പടം ഹിറ്റ്, പക്ഷേ ദേവി മാത്രം ഹിറ്റായില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ദേവി ആ ചിത്രത്തിൽ ശരീര പ്രദർശനത്തിൻ്റെ അങ്ങേയറ്റം വരെ പോയി. പുതിയ തലമുറയ്ക്ക് വേണമെങ്കിൽ ആ ചിത്രം കണ്ടു നോക്കാം. അല്ലെ അരളിപ്പൂങ്കാവുകൾ എന്ന ഒരു ഗാനം ഒന്ന് കണ്ടു നോക്കാം. അതിൽ മാറിടങ്ങളൊക്കെ പ്രദർശിപ്പിച്ച് തൻ്റെ എന്താ പറയുക തൻ്റെ മാംസളമായ ശരീരം പ്രദർശിപ്പിച്ച് ദേവി വിലസി. എന്തായാലും ഇണ ഇറങ്ങിയിട്ട് വർഷങ്ങൾ കഴിയുന്നു. ഇണ എന്ന ചിത്രം ഇപ്പോഴും മലയാളത്തിലെ ഒരു കാലത്തെ പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്, ഒരു ഗൃഹാതുര സ്മൃതിയായി. ഇണയിലൂടെ I V Sasi ഒന്നും നേടിയെടുത്തില്ല. നല്ല സംവിധായകനായിരുന്നു അദ്ദേഹം, ട്രെൻഡ് സെറ്ററായിരുന്നു അദ്ദേഹം. പക്ഷേ ഇണ എന്ന ചിത്രം ചെയ്തതിലൂടെ എന്താണ് അദ്ദേഹം കണ്ടെടുത്തത്, അല്ലെങ്കിൽ എന്താണ് അദ്ദേഹം നേടിയത് എന്നതിനെപ്പറ്റി ഒരു രൂപവും ഇല്ല. എന്തായാലും ദേവി എന്ന നടി ഇണയിലൂടെ സൂപ്പർ താരമാകുമെന്ന്, സൂപ്പർ നടിയാകുമെന്ന് പ്രതീക്ഷിച്ചു, ഒന്നും ആയില്ല.